ഭാര്യ മരിച്ച ഉടനെ കഴിക്കണവരുണ്ട്. നാൽപ്പത് ദിവസം കഴിയുന്നതിന് മുന്നേ ഒരാളെ കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവരുന്ന ആൾക്കാർ എന്താ പറയുക, കുട്ടികളെ നോക്കാനാണ്, അവൻ ഒറ്റയ്ക്കല്ലേ, അവൻ ഇനി എങ്ങനെ ജീവിക്കും?
ഉം ഉം.
ഇതേ സ്ഥാനത്ത് പെൺകുട്ടികളെ എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഇവർ ചിന്തിക്കണില്ലേ? ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സും ഈ പറയുന്ന ജനങ്ങൾ ചിന്തിക്കണില്ലേ?
ഉം ഉം.
അതൊരു നല്ല ചോദ്യം തന്നെയാണ്. കാരണം ഭർത്താവ് ഭാര്യ മരിച്ചാൽ ഉടനെ തന്നെ വേറെ വിവാഹം കഴിക്കുന്നു, കാരണം മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ്. നേരെ തിരിച്ച് ഭർത്താവ് മരിച്ചാൽ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ വിവാഹം കഴിക്കാൻ എന്താ അത്ര ബുദ്ധിമുട്ട് എന്നുള്ളതാണ്. ഇവിടെ ഷാജിദക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഭാര്യ മരിച്ചാൽ ഭർത്താവ് ആ കുഞ്ഞുങ്ങളെ എങ്ങനെ നോക്കും? അത് വലിയൊരു ചോദ്യമാണ്. ഉമ്മാന്റെ കാലടി പാതയിലാണ് സുവർഗം ഓർത്തോളി, അല്ലെ? അങ്ങനെ തന്നെ അല്ലേ? അതായത് ഒരു ഉമ്മ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ മക്കളെ നോക്കാൻ ആ ഉപ്പയേക്കാൾ കൂടുതൽ ഒരു സ്ത്രീക്ക് കഴിയുള്ളൂ. അതുകൊണ്ടാണ് വേറൊരു വിവാഹം കഴിക്കുന്നത്. ഇതേ സ്വാതന്ത്ര്യം ഒരു സ്ത്രീക്കുണ്ട് പുരുഷൻ മരിച്ച കല്യാണം കഴിക്കാം. പക്ഷെ നിങ്ങൾ കഴിച്ച് കല്യാണം കഴിച്ച് പോകുമ്പോൾ നിങ്ങളുടെ മക്കളെ അയാൾ നോക്കുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം, അത് വല്ലാത്തൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അത് ഷാജിദ സ്വയം ഒന്ന് വിലയിരുത്തുക. ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൽ തെറ്റ് നിങ്ങളുടെ ഭാഗത്ത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു പയ്യനെ പത്ത് മുപ്പത്തിനാല് മുപ്പത്തിരണ്ട് വയസ്സുള്ള നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ രണ്ടാളും തമ്മിലുള്ള ആ ഒരു ഏജിന്റെ ഡിഫറൻസും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ എണ്ണവും ഒക്കെ വലിയ രീതിയിൽ ബാധിക്കും. നിങ്ങളുടെ ഭർത്താവ് ഒത്തിട്ടുള്ള നിങ്ങളുടെ റീൽസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല സ്നേഹത്തോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോയിരുന്നത്. പിന്നെ കടബാധ്യത കൊണ്ട് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളതൊക്കെ ദുരൂഹത നിറഞ്ഞ കാര്യങ്ങളായിട്ട് ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ആ രീതിയിൽ അത് ചർച്ച ചെയ്യുന്നുമുണ്ട്, അല്ലെ? അപ്പോ നിങ്ങൾക്കൊരു വിവാഹം കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. മക്കളെ എത്തിങ്ങാനയിൽ അവിടെ ഇവിടെ ആക്കി കൊടുത്തിട്ട് ഉമ്മാന്റെ ഒരു സ്നേഹം കിട്ടാതെ നിങ്ങൾ വേറൊരാൾ കല്യാണം കഴിച്ച് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ആസ്വദിച്ച് അങ്ങനെ പോകുന്ന നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, ആസ്വദിച്ച് അങ്ങനെ പോകുമ്പോൾ മക്കൾ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോൾ അത് ഉമ്മാന്റെ നെഞ്ചിൽ തറക്കില്ലേ എന്നുള്ളൊരു ചോദ്യമാണ്. നിങ്ങൾ പറഞ്ഞ പോയിന്റൊക്കെ ഓക്കെയാണ്, പക്ഷെ ആ പോയിന്റിന്റെ അപ്പുറം ആ ഉമ്മായുടെ സ്നേഹം കിട്ടാത്ത മക്കളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ഓക്കെ, എന്തായാലും നമുക്ക് shajitha shaji പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് പരിശോധിച്ച് പോകാം.
പക്ഷെ ഷാജിദ ഇപ്പോഴും സബ്സ്ക്രൈബേഴ്സിനും ജനങ്ങളെയാണ് കുറ്റം പറയുന്നത്. ഷാജിദ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം, ഷാജിദ ഇങ്ങനെ ചെയ്യാൻ കാരണം.
അല്ല, ഞാൻ എൻ്റെ തെറ്റ് ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. കാരണം ഞാൻ
പക്ഷെ ഇവരിങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ശരിയുണ്ടോ ഷാജിദ? കാരണം നമ്മൾ ചെയ്യുന്നതിനൊക്കെ ഉത്തരവാദികൾ നമ്മൾ തന്നെയല്ലേ?
ആ അതെ, പക്ഷെ ഞാൻ ഞാനിപ്പോൾ ചെയ്തതിന് ഞാൻ തന്നെ ഉത്തരവാദി.
ഉം.
അത് ഞാനിപ്പോൾ ആരും ആരുടെ മേലെയും ഞാൻ പറഞ്ഞ് അടിച്ചേൽപ്പിക്കണില്ല.
ഉം. ഉം.
കാരണം ഞാൻ ചെയ്തത് ഞാൻ ഞാൻ തന്നെ തെറ്റുകാരി.
ഉം. ഉം.
കാരണം ഒരാളെ കൊടുന്ന് കല്യാണം കഴിച്ചു എന്ന് പറയുന്നതിൽ തെറ്റ് ഞാൻ ചെയ്ത തെറ്റ് ഞാൻ തന്നെയാണ്.
ഉം.
പക്ഷെ ഇതിനും ഒരു ഒരു സൈഡ് ഒരു വശം നോക്കുമ്പോൾ ഇതിനൊക്കെ കാരണം ബാക്കിയുള്ളവരും ഉണ്ട് ഇല്ലേ?
ഉം.
നമ്മുടെ മൈൻഡിലേക്ക് അത് എത്തിക്കാൻ കാരണം ഇവരാണ്.
അത് ആരാണ് അവരെ മൈൻഡിലേക്ക് അത് എത്തിച്ചതെന്ന് മനസ്സിലായില്ല കേട്ടോ. നിങ്ങൾ മക്കളെയൊക്കെ നോക്കി സന്തോഷത്തോടു കൂടി നിങ്ങൾ ഫാമിലി വ്ളോഗോ എങ്ങനെ ഇതൊക്കെ ചെയ്തതിന് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ വിവാഹം ഉറപ്പിച്ചതാണ്, മഹറാണിത്, എൻ്റെ വിവാഹം കഴിഞ്ഞു, പിന്നെ ഹണിമൂൺ വീഡിയോ അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിൽ ഷെയർ ചെയ്തത് നിങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് പലയിടങ്ങളിലായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പറയുന്നു മറ്റുള്ള ആളുകൾ എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചതാണെന്ന്. അതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ ലൈഫ് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ചുറ്റുപാടുമുള്ള ആളുകളല്ല, അല്ലേ? അപ്പൊ നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ തന്നെയാണ് സ്വാധീനം ചെലുത്തേണ്ടത്. നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് നോക്കണം, നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കണം, ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമം നടത്തണം. ഇതൊക്കെയാണ് നിങ്ങൾ മുന്നേ പറഞ്ഞത്. പക്ഷെ പിന്നീട് ആ വാക്കുകളൊക്കെ മാറി വിവാഹം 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 എന്ന രീതിയിലേക്ക് എൻ്റെ ലൈഫ് എൻ്റെ ലൈഫ് എന്ന് മാത്രമായിട്ട് മാറിയത് പലയിടങ്ങളിലായിട്ട് ഞങ്ങൾ കണ്ടതാണ്. നിങ്ങളുടെ ഭാഗത്ത് ചെറിയൊരു വീഴ്ചയൊന്നല്ല പറ്റിയിട്ടുള്ളത്, വലിയ വീഴ്ച തന്നെയാണത്. അതിൽ തർക്കമൊന്നും വേണ്ട. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് തന്നെ കമന്റിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ,
അത് അതെങ്ങനെയാണ്? എനിക്കത് മനസ്സിലാവുന്നില്ല ശരിക്കും. ആ.
കമന്റിലൂടെ ഇവര് ഓരോന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിലേക്ക് എത്തും.
ഉം.
നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കണേ.
ഉം. ഉം.
ഇപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ ആ പറയട്ടെ, നമ്മളുടെ തീരുമാനം കൂടുതലായിട്ട് നിങ്ങൾ, ഞാൻ നിങ്ങളുടെ ഇന്റർവ്യൂവിൻ്റെ ആ ഒരു വീഡിയോ തന്നെ എടുക്കുക.
അപ്പൊ നാളെ ഒരിക്കല് ആ ഉം.
നിങ്ങൾ ഒരുപാട് ഇന്റർവ്യൂസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഒന്നിന് നിങ്ങൾക്ക് ഇന്റർവ്യൂസിൽ തന്നെ നിങ്ങൾക്ക് ഫുൾ നെഗറ്റീവ്സ് വരണേ, നിങ്ങളുടെ ഇന്റർവ്യൂസ് ശരിയില്ല, നിങ്ങളിങ്ങനെ ചെയ്യുന്നത് ശരിയില്ല.
ഉം. ഉം. ഉം.
അപ്പം നിങ്ങൾ എന്താ ആലോചിക്കും, നമ്മുടെ ഇത് ഒന്നും കൂടി ആ ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയില്ലേ, നിങ്ങൾ
അതെ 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 അങ്ങനെ വരുമ്പോ ആ ഇന്റർവ്യൂ എടുക്കുന്ന ആ ഒരു ആങ്കർ തല കുത്തി നിന്നുകൊണ്ട് ഇന്റർവ്യൂ എടുക്കും. ഇത് ശരിക്കും ഇരുന്നിട്ട് പറയുമ്പോൾ കറക്റ്റ് ആവുന്നില്ലെങ്കിൽ തല കുത്തി നിന്നിട്ട് ചെയ്യും. അത് കമന്റ് പറയുന്ന ആളുകൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ നീങ്ങുക. ഷാജിദ് ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ ലൈഫ് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ചുറ്റുവട്ടമുള്ള ആളുകളൊന്നുമല്ല, സോഷ്യൽ മീഡിയ അല്ല. ഇപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ഈ പരിപാടി നിർത്തിക്കൊണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കമന്റ് ബോക്സിൽ എന്തൊക്കെ തെറികളാ, എന്തൊക്കെ കാര്യങ്ങളാ വരുന്നത്. ഈ കമന്റ് ബോക്സ് ഒന്നും നമ്മളെ സ്വാധീനം ചെലുത്തുന്നേ ഇല്ല. എനിക്ക് പറയാനുള്ളത് പറയാനുള്ള ഒരു സ്ഥലം അത്രേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, വിളിച്ചു പറയും. ഞാനൊരു മലയുടെ മുകളിൽ കയറുന്ന കൂവി വിളിച്ച് ആരും കേൾക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ അത് ഞാൻ കൃത്യമായി എത്തിക്കും. ആളുകളത് വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി എന്ന രീതിയിൽ തന്നെയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരും അല്ലാത്തവരുമായ ആളുകളുണ്ടാവും. ഒരാളെയും നമുക്ക് ഒരു വിഷയം ഒരു സങ്കടം ഒന്നും പറയാനില്ല. തെറി വിളിക്കുന്നവർക്കും എനിക്കൊരു പ്രശ്നമില്ല, സന്തോഷം പറയുന്നവർക്കും എനിക്കൊരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. അവരെന്ത് പറയട്ടെ, അതിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ കുറച്ചെങ്കിലും ഉണ്ടാവുമല്ലോ, അവർ മാത്രം മതി നമുക്ക്. ബാക്കി നെഗറ്റീവ് പറയുന്ന ഒരാളും വേണ്ട. കാരണം ഞാൻ പറയുന്നത് അത് ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ, അത് ആളുകൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. പക്ഷെ നിങ്ങളുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളും കാട്ടിക്കൂട്ടലുകളുമായിരുന്നു നിങ്ങൾക്ക് കമന്റ് ബോക്സുകളിലൂടെ നെഗറ്റീവായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ കമന്റ് ബോക്സ് ആണ് നിങ്ങളെ നിയന്ത്രിക്കുന്നത് എങ്കിൽ ഞാൻ എന്ത് പറയാനാ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏതൊരു മനുഷ്യനെയും ഈ രീതിയിലുള്ള ഹണ്ടിങ്ങും ആ രീതിയിലുള്ള തഴുകലും തലോടലുകളും ഒക്കെ ഉണ്ടാവും. അതിനൊക്കെ നമ്മൾ ഒരൊറ്റ രീതിയിലേ കാണാവൂ, പോസിറ്റീവായി മാത്രം, നെഗറ്റീവായി കാണരുത് അല്ലെ? നമുക്കൊരു തെറ്റ് പറ്റുമ്പോൾ തിരുത്തണം. നിങ്ങൾക്ക് ഒരു തെറ്റല്ല പറ്റിയിട്ടുള്ളത്, തെറ്റുകളോട് അഞ്ച് കളിയാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഉദാഹരണയ്ക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ ആങ്കറിങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളത് മാറ്റില്ലേ എന്നുള്ളതാണ്. തലകുത്തി ഒന്നും ചെയ്യേണ്ടി വരല്ലേ? ഓക്കെ, തുടരാം.
പക്ഷെ നമുക്കൊരു ശരിതെറ്റുകളില്ലേ ഷാജിദ?
ആലോചിക്കില്ലേ? ഉണ്ട്.
കാരണം നമ്മുടെ ശരികളും നം- ഞാൻ പറയട്ടെ, നമ്മുടെ ശരികളും തെറ്റുകളും നമ്മുടെ മാത്രമല്ല.
പക്ഷെ നിങ്ങൾക്ക് നെഗറ്റീവ് വരുമ്പോ നിങ്ങൾ ഒരിക്കലും ഇതും കൊണ്ട് തന്നെ പോ- മുന്നോട്ട് പോവില്ലല്ലോ.
അല്ലാതെ ഇപ്പൊ ഞാൻ ചെയ്യുന്നൊരു കാര്യം എനിക്ക് ശരിയായിരിക്കും, പക്ഷെ അത് മറ്റൊരാൾക്ക് തെറ്റായിരിക്കും.
ഉം. ഉം.
അപ്പൊ അ- അവര് തെറ്റെന്ന് പറഞ്ഞത് കൊണ്ട് ഞാനത് മാറ്റാൻ നിൽക്കുവോ? ഇല്ല.
അല്ല, പക്ഷെ നിങ്ങളൊരു ഒരു സംഭവം, നിങ്ങളൊരു ബിസിനസ് ആണെങ്കിൽ നിങ്ങൾ ഈ ഡ്രസ്സ് കൊടുത്തിട്ട് ഈ ഡ്രസ്സ് ശരിയില്ല, ഇത് അത്ര ഇതില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളത് മാറ്റും.
ഉം. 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 ഉം.
അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഇന്റർവ്യൂസിൽ അല്ല നിങ്ങളുടെ അല്ല ആ ഓക്കെ, അത് കസ്റ്റമർ, അതേപോലത്തെ ഒരു കസ്റ്റമറാണ് നമ്മുടെ സോഷ്യൽ മീഡിയ നമ്മൾ കാണുന്നത്.
പക്ഷെ അത് ബിസിനസ് അല്ലേ, അത് കസ്റ്റമേഴ്സ് ആണ് വന്ന് പറയുന്നത്. ആ ആ പക്ഷെ
യെസ്, കൃത്യമായിട്ട് ഞാനത് മനസ്സിലാക്കിയിരിക്കുന്നു. ഷാജിദ ഷാജിക്ക് ബുദ്ധിയില്ല. അവര് സോഷ്യൽ മീഡിയയിലുള്ള ആളുകളെ കസ്റ്റമറായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ കസ്റ്റമർ. നിങ്ങൾ എന്ത് പ്രോഡക്റ്റാണ് അവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു കസ്റ്റമർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വിൽപ്പന നടത്തണം, അത് സ്വീകരിക്കുന്നവരെ. അപ്പൊ നമ്മളെ വ്യൂവർഷിപ്പാണ് നിങ്ങൾ വിൽപ്പന നടത്തുന്നതെന്നാവും കണ്ടിട്ടുണ്ടാവുക. ഓക്കെ, എന്തോട്ടെ, നിങ്ങളുടെ വസ്ത്രം ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല അതൊരു പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റണം. അതാണോ പറയുക? അല്ല, എന്റെ സ്വാതന്ത്ര്യമാണ്, എന്റെ താല്പര്യമാണ്, എന്റെ ഇഷ്ടമാണ് ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത്. അത് നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമേ അല്ല. നിങ്ങളിവിടെ കിടന്ന് കുത്തി മറിഞ്ഞ് കമന്റ് ഇട്ടാലും എനിക്കൊരു തേങ്ങാക്കൊലയില്ല. നേരെ തിരിച്ച് സന്ദീപേ, അതൊന്നും കൂടി വേറൊരു രീതിയിൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നുകൂടി നന്നായേനെ എന്നുള്ളതാണ് പോസിറ്റീവ്. അല്ലാതെ അടാ എനിക്ക് കൊള്ളില്ലടാ അത് മാറ്റടാ എന്ന് പറയുന്ന നെഗറ്റീവാ. ആ നെഗറ്റീവ് എനിക്ക് കൊള്ളാൻ പാടില്ല. കാരണം ഞാൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ഇടുന്ന വസ്ത്രം. അപ്പൊ ഷാജിദ ഷാജിദയുടെ ലൈഫ് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്, അതായത് അവരുടെ കണക്കിൽ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ്, സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തിരിക്കുക. അവരെന്ത് പറഞ്ഞാലും ഷാജിദക്ക് നല്ല രീതിയിൽ എഫക്ട് ചെയ്യും. സ്വന്തം മക്കളെ കുറിച്ചിട്ടൊന്ന് ചിന്തിക്കിട്ടോ പൊന്നു ഷാജിദെ.
നമ്മള് ജീവിതം വെച്ച് കളിക്കുവോ ഷാജിദ?
അല്ല, ജീവിതം വെച്ച് കളിക്കുക പറഞ്ഞാൽ ഞാൻ എനിക്ക് ഉറപ്പുണ്ടല്ലോ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, നമ്മൾ ഒരാളായിട്ട് കമ്മിറ്റഡ് ആയിട്ടില്ല.
ഉം. ഉം. അപ്പൊ മറ്റ് അപ്- അപ്പുറത്തുള്ള ആളുടെ ജീവിതത്തെ അത് ബാധിക്കില്ലേ? ഇപ്പൊ ഈ
അത് അവനിക്ക് സ- അവൻ്റെ അറിവോട് കൂടിയിട്ടാണല്ലോ ഞാൻ ഇത് ചെയ്യണത്.
ഉം.
അപ്പൊ പിന്നെ എന്താ പ്രശ്നം? അവന്റെ അറിവോട് കൂടിയിട്ട് അവന്റെ വീഡിയോയും കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിച്ചാൽ ഇതെന്റെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ഫാമിലി, അവന്റെ ഫാമിലി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അവൻ അച്ഛനില്ല, ഉമ്മയില്ല, ഉപ്പയില്ല, അല്ലെങ്കിൽ കാക്കല്ല, അനിയത്തിമാരില്ല, നാട്ടുകാരില്ല, കുടുംബക്കാരില്ല, ആരുമില്ല. അതുകൊണ്ട് അവന്റെ ലൈഫിൽ ഒന്നും ബാധിക്കില്ല, ഒരു പ്രശ്നമേ ഇല്ല. അവന്റെ നിക്കാഹ് ഉറപ്പിച്ചു എന്നൊക്കെ ആരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ കൊളയത്ര, അതൊക്കെ ഒരു വിഷയമേ അല്ല.
കാരണം shajitha shaji എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയെ, അതായത് എന്നെ വളരെ മോശപ്പെട്ട രീതിയിൽ ആളുകൾ ചിത്രീകരിക്കുന്നു, വൃത്തികെട്ട രീതിയിൽ സമീപിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ വിവാഹം കഴിച്ചതാണെന്ന് പറഞ്ഞാൽ അത് അവസാനിപ്പിക്കാൻ കഴിയുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തൊരു പരിപാടിയാണ്. ഇതിൽ ആ പയ്യനൊരു പ്രശ്നമില്ല കേട്ടോ, നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കണം. ആ ചെക്കനൊരു കുഴപ്പമില്ല, ആ ചെക്കൻ്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരു കുഴപ്പമില്ല, അവൻ്റെ ലൈഫിലൊന്നും സംഭവിച്ചിട്ടില്ല. എങ്ങനെയുണ്ട്? സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് ഒരാളുടെ ലൈഫ് കൊണ്ട് ഇട്ടുകൊടുത്തു, അത് അവൻ അറിഞ്ഞുകൊണ്ട് എന്നാ പറയുന്നത്. ഇനി കേൾക്കും, ഇനി കേൾക്കുമ്പോഴാണ് ട്വിസ്റ്റ്.
ഉം.
ഇപ്പൊ അവന് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഒരു ഭാഗം അവനിക്കും അറിയാം അല്ലേ?
ഉം. ഉം, ഉം.
ഞാനിപ്പോ ഇത്ര ധൈര്യത്തിൽ ഞാൻ നിങ്ങളുടെ ഒരു ഫോട്ടോസും കാര്യങ്ങളും ഇടണമെങ്കിൽ അതിനുള്ള ആ ഒരു സംഭവം ഓപ്പോസിറ്റ് ഇരിക്കണം നിങ്ങൾക്ക് അത് അറിഞ്ഞിട്ട് വേണമല്ലോ ഞാൻ ചെയ്യാൻ.
ഉം. ഉം.
തീർച്ചയായിട്ടും അതാണ് മറ്റുള്ള ഒരാളുടെ ലൈഫ് നമ്മൾ കയ്യിലിട്ട് അമ്മാനമാടാൻ ശ്രമിക്കുമ്പോൾ അയാളുടെ പെർമിഷൻ വേണം, വിത്ത് പെർമിഷൻ വേണം. എന്നാൽ പിന്നെയും കുഴപ്പമില്ല അല്ലെ? പക്ഷെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകും ആ പയ്യൻ പൂർണ്ണമായിട്ടും സമ്മതിച്ചിട്ടാണ് ഇത് ഇട്ടത് എന്നുള്ളത്. ഇതിലാണ് ട്വിസ്റ്റ് കിടക്കുന്നത്. കേട്ടു നോക്ക്.
പക്ഷേ കുറച്ചു മുമ്പ് പറഞ്ഞത് അവനൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യങ്ങളും പുറത്ത് പറഞ്ഞില്ല.
അവന് പ്രശ്നം പേര് പറഞ്ഞിട്ടില്ല, അവന്റെ പേരും നാളും അഡ്രസ്സൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം അത് വേണ്ട.
ആ. ഉം. എന്നാ പിന്നെ അത് അത് പറയാമായിരുന്നല്ലോ. ഇപ്പം അറിഞ്ഞത് അറിഞ്ഞോണ്ടായിരുന്നെങ്കിൽ അത് ചെയ്തുകൂടായിരുന്നോ?
നല്ലൊരു ചോദ്യമാണ്. അതായത് അറിഞ്ഞുകൊണ്ടാണെങ്കിൽ അവന്റെ പേരും കാര്യങ്ങളൊന്നും പറഞ്ഞുകൂടെ? അവന്റെ പേരും ഫോട്ടോ നാളൊന്നും ഞാൻ പറഞ്ഞില്ല, ഫോട്ടോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്ന്. ഈ പൊന്നു ഷാജിദയോട് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, പൊന്നു സഖി എന്തിനാ ഇമാതിരി ഊളത്തേരം കാട്ടണത്? Photo reverse search, Google Lens എന്നൊക്കെ പറയും. ഈ ഒരു ഫോട്ടോ അങ്ങ് ഇട്ട് കൊടുത്താൽ ആ ഫോട്ടോയിൽ മാച്ചിങ് ആയിട്ടുള്ളതും യഥാർത്ഥത്തിൽ അത് ആരാണ് എന്നും സോഷ്യൽ മീഡിയയിൽ എവിടെയൊക്കെ ഫോട്ടോ ഉണ്ടോ എന്നുള്ള കൃത്യമായ ഡീറ്റെയിൽസ് വരും, വിത്ത് പേരടക്കം വരും. അപ്പോ ഈ ഒരു യുഗത്തിലാണ് ഷാജിദ സോറി ഷാജിദക്ക് അതിന് മാത്രമുള്ള ഒരു ബോധം മോളയൊന്നുമില്ല, അതുകൊണ്ടാകാം അങ്ങനെ ചെയ്തത്. ഓക്കെ, പേരും ഫോ പേരും നാളൊന്നും പറഞ്ഞിട്ടില്ല, ഫോട്ടോ മാത്രമേ വെച്ചിട്ടുള്ളൂ. എൻ്റെ ഹണിമൂണ് കല്യാണം കഴിഞ്ഞു എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കില്ല, ആ ചെക്കനെ ആരും ഒന്നും പറയില്ല കേട്ടോ.
അങ്ങനെ ഇപ്പൊ അത് ഇപ്പൊ എല്ലാം വിശദീകരിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഒരു സംഭവം ഒരു ഇതില് അങ്ങനെ സ്റ്റോപ്പ് ആവും വിചാരിച്ചാണ് ഞാൻ അതൊക്കെ ചെയ്തത്.
ഉം. ഉം.
പക്ഷെ ഇത്രയ്ക്ക് വഷളാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
സ്വന്തം ജീവിതം വെച്ചിട്ട് നാണക്കേട് ഉണ്ടാക്കി വെച്ചിട്ട് സ്വന്തം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചിട്ടില്ല എത്ര മാത്രം മോശം നാണക്കേട് ഉണ്ടാവുന്നത്, ഞാൻ ചിന്തിച്ചിട്ട് പോലില്ല എന്നുള്ളത്. അതാണ് പറഞ്ഞത്, തലയിൽ കുറച്ച് ആൾതാമസം വേണം എന്നുള്ളതാണ്. ഇവിടെ അഞ്ച് ആൺകുട്ടികളാണ്, ദൈവകൃപയാൽ അഞ്ച് ആൺകുട്ടികളാണ്. അവര് ഇതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. പെൺകുട്ടികളായിരുന്നെങ്കിൽ എന്താവും അവസ്ഥ? ഈ സോഷ്യൽ മീഡിയ എന്ന യുഗത്തിലേക്ക് നമ്മൾ പുതിയ തലമുറകൾ കൂടുതലായിട്ട് അറ്റാച്ച് ചെയ്യാൻ പോവുക, നമ്മളെക്കാൾ കൂടുതൽ അവരാവും. സ്വാഭാവികമായിട്ടും shajitha shaji അവരെ കുറിച്ചിട്ടുള്ള ഈ വീഡിയോസ് സോഷ്യൽ മീഡിയ കിടക്കും.
അവരെ വളരെ മോശപ്പെട്ട രീതിയിൽ, ഞാനൊന്നും ഇത്ര ഇതായിട്ട് ക്രൂശിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ക്രൂശിക്കുന്ന ഇഷ്ടം പോലെ യൂട്യൂബർമാരുണ്ട്. ഒന്നും രണ്ടൊന്നല്ല. ഒരു ദിവസം നിങ്ങൾ shajitha shaji എന്ന് അടിച്ച് ഇപ്പൊ അടിച്ചു നോക്കൂ, എത്ര വീഡിയോ വരുമെന്നറിയോ? അത് ഇവർ ചെയ്യുന്ന വിഡ്ഢിത്തരം കൊണ്ട് കിട്ടിയതാണ്. അതിൻ്റെയൊക്കെ ഇതും വെച്ചുകൊണ്ട് പൊട്ടത്തരമൊന്നും ചെയ്യരുത്. ഷാജിദയോടൊക്കെ ആദ്യം പറയാനുള്ളതാ. കാരണം നിങ്ങളെ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്, കമന്റ് ബോക്സ് വലിയ രീതിയിൽ നിങ്ങളെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കമന്റ് ബോക്സുകൾക്ക് വേണ്ടി മാത്രം, അവർ പറയുന്നതിന് വേണ്ടി മാത്രം നിങ്ങളുടെ ലൈഫ് കുട്ടിച്ചോറാക്കിയ ഒരു മനുഷ്യത്തെയാണ് നിങ്ങൾ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊന്നും നിങ്ങളെ എഫക്ട് ചെയ്യാനേ പാടില്ല. ഓട്ടപുല്ല് എന്ന് പറഞ്ഞിട്ട് വേണം മുന്നോട്ട് പോവുക. കാരണേ നിങ്ങൾക്ക് അഞ്ച് മക്കളുള്ളത്, ഈ അഞ്ച് മക്കളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന കുറെ കസ്റ്റമർ, നിങ്ങളുടെ ഇതിൽ കസ്റ്റമർ കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം, നല്ലതാണ്. നിങ്ങളുടെ പഴയ റീല് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം തോന്നി. അദ്ദേഹത്തിന്റെ മരണമൊക്കെ അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങൾ വൈറലാവുന്നത്. അഞ്ച് മക്കളെ നോക്കണം, ഭർത്താവ് മരിച്ചുപോയി എന്നതിന് ശേഷം നിങ്ങളതിനെ വേറെ രീതിയിലേക്ക് കൊണ്ടുപോയി. കൊള്ളാം,
ഇപ്പൊ രണ്ടുപേരും അറിഞ്ഞുകൊണ്ടുള്ളൊരു കാര്യമാണെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയായിരുന്നു.
അല്ല, അവൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞാല് ഈ വീഡിയോസ് ഇപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യണമെന്ന് അവനിക്കറിയില്ല. എന്ത് ഷോർട്സ് ഇടുന്നതൊന്നും ഫോട്ടോസ് എടുത്തതൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് അവനിക്കറിയാം.
ഉം. ഉം.
പക്ഷെ ഇത് ഞാൻ പെട്ടെന്നെടുത്ത് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്ന അവനിക്കറിയില്ല.
ഉം ഉം.
ഏഹ് അവനിത് ഇട്ടതിൻ്റെ ശേഷമാണ് അവൻ അറിഞ്ഞത്.
ഉം.
അറിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിൽ.
വെരി ഗുഡ്, അടിപൊളി. ആദ്യം പറഞ്ഞു കല്യാണം കഴിച്ചു, പിന്നെ പറഞ്ഞു കല്യാണം കഴിച്ചില്ല. അവൻ അറിഞ്ഞുകൊണ്ട് ഫോട്ടോ ഇടുന്നു പറഞ്ഞു, ഇവൻ അറിയാതെ ഫോട്ടോ ഇടുന്നു പറയുന്നു. നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് അല്ലേ ഏതൊരു സ്ത്രീ? അതൊക്കെ ഇതാ കൃത്യമായി ഓരോ ദിവസങ്ങളിൽ പുറത്തേക്ക് വരുന്നു. ചില യൂട്യൂബർമാരൊക്കെ കൃത്യമായി തമ്പനയിൽ അത് ആഡ് ചെയ്തിട്ട് ഇൻഫോം ചെയ്തുകൊണ്ട് പോലും വെക്കുന്നുണ്ട്, ഷാജിദ ഷാജിദക്കെതിരെ കേസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ പറ്റിക്കുക എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ വളരെ മോശമാണ്. പിന്നെ നിങ്ങളുടെ ജോലി എന്താന്ന് എനിക്കറിയില്ല, യൂട്യൂബ് ആണെന്ന് നിങ്ങൾ ഒരിക്കലും ഇതിൽ പറയുന്നത് ഞാൻ കണ്ടു. അങ്ങനെയാണെങ്കിൽ സമാധാനത്തോടു കൂടി അത് ചെയ്തു പോകും. നിങ്ങൾക്ക് മക്കളെ നോക്കണ്ടേ, നിങ്ങൾ കുഞ്ഞുങ്ങളെ നോക്കണ്ടേ, ഭർത്താവ് മരിച്ചു പോയതല്ലേ, സമാധാനം വേണ്ടേ? അതിനൊക്കെ വേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങൾ പറയാതിരിക്കുക. സോഷ്യൽ മീഡിയ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കും ഇന്റർവ്യൂവിന് ആളുകൾ, അവർക്ക് വേണ്ടത് കണ്ടന്റ് മാത്രമാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ഇപ്പൊ ഞാൻ ചെയ്യുന്ന ഈ കണ്ടന്റ് കൊണ്ട് എനിക്ക് അരി വാങ്ങാൻ കഴിയുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഈ ഒരു സമയം എനിക്ക് വിലപ്പെട്ടതാണ്. ആ വിലപ്പെട്ട സമയം നിങ്ങൾ ഒരു കുറച്ച് തെറ്റുകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തിരുത്താൻ കഴിയുമെങ്കിൽ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. പക്ഷെ ഇനി ആ തെറ്റിൽ നിന്നും തെറ്റിലേക്കല്ലാതെ നിങ്ങൾക്ക് തിരിച്ചു വരണമെങ്കിൽ ഈ ഇന്റർവ്യൂകൾ അവസാനിപ്പിക്കുക, ഇതിന്റെ മറുപടികൾ കൊടുക്കൽ നിർത്തുക. നിങ്ങൾ ലൈഫുമായിട്ട് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങൾ വിവാഹം കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ആർക്കും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ വന്ന് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങളത് ഓരോ നിമിഷവും മാറ്റി മാറ്റി പറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നത്. നിങ്ങളുടെ വീഡിയോസ് ആരും റിയാക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ പൊട്ടത്തരങ്ങൾ സംഭവിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതൊക്കെ ഒന്ന് മാറ്റി സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, അല്ലേ? ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഇന്റർവ്യൂവിന്റെ ഒരു കഷ്ണം കണ്ടപ്പോൾ ഞാൻ അത് രണ്ട് ദിവസം മുമ്പ് നടന്നതാണ്, പല ആളുകളും റിയാക്ടും ചെയ്തതാണ്. പക്ഷെ ഈ ഒരൊറ്റ പർട്ടിക്കുലർ പോർഷനാണ് എനിക്ക് ഒരു ഇത് തോന്നിയത്, അതുകൊണ്ട് ചെയ്തെന്നുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.